ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് സേതു. അപ്പോൾ വേഗം തന്നെ പുറത്തിറങ്ങി ഇന്ദ്രൻ നിന്നെ തനിച്ച് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. എന്താ നിന്റെ ഉദ്ദേശം? പഠിപ്പിക്കുക. ജീവിതത്തിൽ ഇന്ന് വരെ നല്ലൊരു കാര്യം ചെയ്യാത്ത നീ ഈ സമയത്തൊരു പഠിപ്പിക്കാൻ ഇറങ്ങണമെങ്കിൽ, അതും പല്ലവി പഠിപ്പിക്കുന്ന അതേ കോളേജിൽ പഠിപ്പിക്കാൻ കയറണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ചിന്തിക്കാൻ എനിക്ക് അതിനുള്ള ബുദ്ധിയൊക്കെയുണ്ട് സേതു. പണ്ടായിരുന്നെങ്കിൽ സേതു പറഞ്ഞത് ശരിയാവുമായിരുന്നു. പക്ഷെ ഇപ്പൊ സാഹചര്യം മാറി, ഞാനും മാറി. ഉം പല്ലവിയെ ഞാൻ എന്നേ മറന്നു കഴിഞ്ഞു. ഇനി അയാളോട് എനിക്ക് ഒരു ക്രൈസും ഇല്ല എന്ന് മാത്രമല്ല, അയാളോട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ച് കല്യാണം കഴിച്ചാലും ജീവിച്ചാലും എനിക്കൊന്നുമില്ല. അയ്യോ ഔദാര്യം. അതിന് നിന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഞങ്ങൾ കല്യാണം കഴിക്കും, ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും. നല്ല കാര്യം, വളരെ നല്ല കാര്യം. സേതു, വിരോധമില്ലെങ്കിൽ ആ കല്യാണത്തിന് എന്നെ കൂടി വിളിക്കണം. അതായത് മുൻ ഭാര്യയുടെ രണ്ടാം കല്യാണത്തിന് പായസമെങ്കിലും വിളമ്പണം എനിക്ക്. ഡാ, നീ ഒരുപാടങ്ങ് തമാശിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞു. അതെ സേതു, ഞാൻ വെറുതെ തമാശ പറഞ്ഞതൊന്നുമല്ല, ആ അവസ്ഥയിലേക്ക് ഞാൻ മാറിയെന്ന് സൂചിപ്പിച്ചതാ. ഡാ, നിന്നെ എനിക്കറിയാം, നീ പല അടവുകളും പ്രയോഗിക്കും. പക്ഷേ ഇനി നീ പല്ലവിയെ ഉപദ്രവിച്ചാൽ പണ്ട് പറയുന്നത് പോലൊന്നുമല്ല ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ സേതു ചെയ്തിരിക്കും, കൊന്നുകളയും ഞാൻ എന്ന് പറഞ്ഞു. അതെ, എന്നിട്ട് ആരും കാണാതെ നിന്നെ ഞാൻ എവിടെയെങ്കിലും അങ്ങ് തളയും, തള്ളിക്കളയും. സേതു, അതൊന്നും വേണ്ടി വരില്ല. കാരണം ഞാൻ പല്ലവിയെ ഒരിക്കലും ഉപദ്രവിക്കില്ല, അത് ഉറപ്പ് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അവളെ ഉപദ്രവിക്കണം? അയാൾ എൻ്റെ കൊളീഗ് മാത്രമാണ് എൻ്റെ ഇപ്പോ. സീതേ, എൻ്റെ സേതു, ബാക്കിയൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞിരിക്കുക. ഞാൻ മറന്നതുപോലെ നിങ്ങളും എന്നെ മറക്കണം പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, it's my request. പിന്നെ എൻ്റെ കുറ്റം കൊണ്ടല്ല ഞാൻ മുമ്പൊക്കെ അങ്ങനെ പെരുമാറിയതെന്നും കൂടി മനസ്സിലാക്കണം. എനിക്ക് നല്ല സുഖമില്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ. ആ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ ഇവിടെ പഠിപ്പിക്കാൻ കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വേറൊന്നുമില്ലെങ്കിൽ ഞാൻ പോയിക്കോട്ടെ. സമയം ഇപ്പോഴേ തന്നെ ലേറ്റായി, നാളെ ക്ലാസ് ഉള്ളതാ, ഒരുപാട് റെഫർ ചെയ്യാനുണ്ട്. ഉം ശരി ശരി, നീ ചെല്ല് എന്ന് പറഞ്ഞു സേതു. എന്നിട്ട് അവസാനം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇവന്റെ മാറ്റം കണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് പല്ലവീനെയാണ്. അപ്പൊ ശോഭ ഇങ്ങനെ ഉപദേ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ കോളേജിൽ വന്നു എന്ന് കരുതി നീ എന്തിനാണ് ഈ ജോലി രാജിവെക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? പേടിച്ചാട ഓടാനായിട്ടാണോ നീ ടീച്ചർ ആയതെന്ന് അച്ഛൻ ചോദിക്കുന്നത് നീയും കേട്ടതല്ലേ? എന്താ നീ മിണ്ടാത്തത്? അപ്പൊ മിണ്ടാതെ നിൽക്കുക. ജോലി പിന്നെ ജോലി പോയാ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് കയറാം എന്നാ പറയുന്നത്. അതിനാണോടി നീ ഇത്രയും നാൾ പഠിച്ചത്? ശരിക്കും പറ, ഇതറിഞ്ഞ അച്ഛനെ സഹിക്കുവോ? കോളേജിൽ പഠിപ്പിക്കാൻ കിട്ടുന്ന അവസരം വേണ്ടാന്ന് വെക്കരുത്.
അയാളെ പഠിപ്പിക്കാൻ നിൽക്കുമ്പോ എനിക്ക് എങ്ങനെയാ സ്വസ്ഥത കിട്ടുന്നത്? സമാധാനം എന്ന് പറയുന്ന സാധനം വേണ്ടേ ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ? അത് നിന്റെ തെറ്റായ ധാരണയാ. അവനെ നീ എന്തിനാ പേടിക്കുന്നത്? അവൻ ചെല്ലുന്ന അല്ലെങ്കിൽ നീ ചെല്ലുന്ന എല്ലായിടത്തും അവൻ വന്നാ നീ എന്താ ചെയ്യും? നീ നാട് വിട്ടു പോവോ? നിന്റെ സമാധാനം കളയണം, അത് മാത്രം ഉദ്ദേശം. അത് നീ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. അവന്റെ ഭീഷണിക്ക് മുമ്പിൽ നീ തോറ്റു കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ആകെ ടെൻഷനായി. ആദ്യത്തെ ദിവസം തന്നെ താലി പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് നീ തിരിച്ചു പോന്ന ആളാ നീ. എന്നിട്ട് നീ എന്താ ധൈര്യം കാണിക്കാത്തത്? ഇത് ധൈര്യത്തിന്റെ പ്രശ്നമല്ല, എനിക്ക് പേടിയാ, ഒരു തരം അസ്വസ്ഥതയാ, ഒരു തരം ഈർഷ്യ. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അനുഭവിച്ചത് ഞാൻ മറക്കുന്നത് ചിലപ്പോ കോളേജിൽ ചെല്ലുമ്പോ മാത്രാണ്. അതുകൊണ്ട് എന്തുമാത്രം ആസ്വദിച്ചാ ഞാൻ പഠിപ്പിച്ചതെന്ന് അമ്മയ്ക്കറിയോ? ആ അന്തരീക്ഷമാ അയാള് ആ ഒരു ഒറ്റ ഒരാള് കാരണം തകർന്നു പോകുന്നത്. അതോർക്കുമ്പോഴാ എനിക്ക് നന്നായി ക്ലാസ് എടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം. അതില്ല. പുസ്തകം തുറന്നാല് അയാളും കോടതി മുറിയുവാ. ഞാൻ എന്ത് ചെയ്യും? പിന്തിരിഞ്ഞോടാൻ നിന്നാലേ അതിനെ നേരം കാണൂ. ചങ്കൂറ്റത്തോടെ നേരിടാൻ നീയൊന്ന് ശീലിക്ക്, എങ്കിലേ നിനക്ക് ഇന്ദ്രനെ പൂർണ്ണമായി ജയിക്കാൻ കഴിയൂ. അത് നീ മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. പല്ലവി ഇങ്ങനെ നിൽക്കുവാണ്. നീ മുകുന്ദൻ മാഷിന്റെ മോളാ, അത് നീ മറന്നു പോവരുത്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? നമ്മുടെ എന്താ പറയാ ഇന്ദ്രപ്രസ്ഥത്തിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പാറുവും ഇന്ദ്രനും അല്ല വിഷുവും കൂടി എന്താ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് മാറ്റൊക്കെ അങ്ങോട്ടേക്ക് വിരിച്ചിട്ട് വേണ്ട ആള് നല്ല വല്ലതായിട്ട് ധ്യാനിക്കാനായിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ടിട്ട് ആ വിഷു അവിടെ ഇരിക്കുകയാണ്. വിഷു നോക്കിയിരുന്നു. ആഹാ, എന്താ കാണിക്കുന്നത് എന്ന് ഓർത്തിട്ട്, അല്ല ധ്യാനമോ എന്ന് ചോദിച്ചു. ഓ, കലികാലം തന്നെ എന്നായിരുന്നു. അനിയ കലികാലമല്ല, ദേ പരിവർത്തന കാലം, അങ്ങനെ വേണം കരുതാനായിട്ട്. എന്തേ നിനക്ക് പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വിഷുവും പാറോടിരുന്നു. മെഡിറ്റേഷൻ ഏകാന്തത അത് വർദ്ധിപ്പിക്കും. You know I am a teacher. ഈ സമയത്ത് കോൺസെൻട്രേഷൻ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ബ്രദർ, എന്തിനുള്ള പുറപ്പാടാ? അത് എന്നോടുകൂടിയെങ്കിലും ഒന്ന് പറ. അപ്പം നോക്കി നിന്നിട്ട് അങ്കുലിമാലിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ആള് കൊള്ളക്കാരനായിരുന്നു. ബുദ്ധത്തിന്റെ ബുദ്ധന്റെ സ്വാധീനം കൊണ്ട് മാറി നല്ലവനായി. പക്ഷേ അത് സമൂഹം ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. തട്ടിപ്പാണെന്ന് അവരെല്ലാവരും വിധി എഴുതി. അങ്കുലിമാലിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നു. എന്താ നീ ആ നാട്ടുകാരെ പോലെയാ ഇപ്പോ നിന്റെ പെരുമാറ്റം വിശ്വ എന്ന് പറഞ്ഞു. മാറിയെന്ന് ഞാൻ പറഞ്ഞാലും നീ ഒരിക്കലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വിശ്വസിക്കും? ഏട്ടൻ സമ്മതിച്ച അല്ലെങ്കിൽ ഏട്ടൻ സമ്പാദിച്ച ആ മുൻകാല അനുഭവം അങ്ങനെയുള്ളതായിരുന്നില്ലേ? ശരി, ആയിക്കോട്ടെ, സമ്മതിക്കുന്നു. പക്ഷേ മുൻകാല അനുഭവങ്ങൾ അങ്ങനെയുള്ളതായിരുന്നു എന്ന് സമ്മതിക്കാം. എടാ, എന്ന് വെച്ച് ഒരാൾക്ക് മാറാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു.
എന്നിട്ട് ഇന്ദ്രൻ വേഗം തന്നെ, അല്ലെങ്കിൽ നീ പറ, ഞാൻ എന്തിനി അഭിനയിക്കണം എന്ന് നീ പറ. പല്ലവി എന്നുള്ള എന്റെ മുൻ ഭാര്യ അധികം വൈകാതെ സേതുമാധവനെ വിവാഹം കഴിക്കും. എന്താ ശരിയല്ലേ? എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പറ. നീ എന്താ മിണ്ടാത്തത്? പറ്റുമെങ്കിൽ തന്നെ എന്തെങ്കിലും ചെയ്യുന്നത് ഞാൻ ശരിയാണോ? ഇനിയിപ്പോ ഞങ്ങൾ പിരിഞ്ഞു, അത് ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് സോ ആ ചാപ്റ്റർ ക്ലോസ് എന്ന് പറഞ്ഞു. ഈ സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രനോട് ഇരുന്നിട്ട്, എടാ ഇന്ദ്ര, നീ വെറുതെ അവനോട് തർക്കിക്കാനൊന്നും നിൽക്കണ്ട, അവന്റെ സംശയം തൽക്കാലം മാറാനും പോണില്ല. അമ്മേ എല്ലാം മാറും, സമയാവട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേ പാറു എന്ന് പറഞ്ഞ് പാറുന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ ഇന്ദ്രൻ. മോളെ നീ പറ, നീ ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് പറയാം. നീ ഈ ഏട്ടനെ നീ എങ്കിലും വിശ്വസിക്കണം. ഞാൻ നന്നായി മോളെ, ഉറപ്പായി നന്നായി. പഴയ ഇന്ദ്രൻ ആരായിരുന്നു എന്ന് എനിക്ക് അറിയാൻ പോലും പാടില്ല മോളെ, സത്യമായിട്ടാ ഞാനീ പറയണത് എന്ന് പറഞ്ഞു. അതെ, ഇരുട്ടിലൂടെയാ ഞാൻ ഇതുവരെ നടന്നിരുന്നത്, ഇപ്പോ ദേ വെളിച്ചം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ബുദ്ധി തെളിയുകയും ചെയ്തു. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ദേ അതെങ്കിലും ഒന്ന് അംഗീകരിക്കണം, എന്നെ വെറുതെ അവിശ്വസിക്കരുത്, പ്ലീസ് ബിലീവ് മീ എന്ന് പാറുവിനോടും പറഞ്ഞു. പാറു ഒന്നും മിണ്ടിയില്ല കേട്ടോ. അവസാനം ഓ ഇന്നത്തെ മൂഡ് മുഴുവൻ കളഞ്ഞു, പോയി പോയി എല്ലാ കോൺസെൻട്രേഷനും പോയി എന്ന് പറഞ്ഞ് ഇവ മാറ്റും എടുത്തോണ്ട് നേരെ മേളിലേക്ക് കയറി പോവാണ്. കഷ്ടം, പാവം, അവന് വിഷമായി എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അതെ, എങ്ങനെയാ ചോറെവിടെയും കൂറെവിടെയും, അല്ലെങ്കിൽ കെട്ടിക്കൊണ്ട് വന്നോളും നന്നാവണം. എവിടെ മരപ്പട്ടിക്ക് മാക്രി കൂട്ട് എന്ന് രാജലക്ഷ്മി ഇവരെ അധിക്ഷേപിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോ പാറുവിന് ഭയങ്കരമായിട്ട് കലി വന്നു. ദേവിശ്വ, തിരിച്ചു പറയാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, വഴക്ക് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നീ അത് വിട്ടുകള പാറു. അതെ, അമ്മ വാ പോലെ കോടാലിയാ, അന്ന് വിട്ടുകളഞ്ഞേരെ എന്ന് പറഞ്ഞു. അല്ല, ഏട്ടനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ? ഏട്ടൻ മാറിയോ അതോ ഇല്ലയോ? ഏട്ടൻ മാറിയോ? മാറി. ആ, അത് ശരിക്കുള്ള മാറ്റമാണെന്നാണോ പാറു വിശ്വസിക്കുന്നത്? ഇതിനുള്ള ഉത്തരം പറയാൻ സമയമായിട്ടില്ല വിശ്വ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാം. ഉം ശരിയാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ യോഗ ചെയ്യുന്ന ആ സ്ഥലത്താണ്. ആ ഈ സമയത്താണ് ഇന്ദ്രൻ എല്ലാവരും വന്നിരുന്ന് യോഗ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇന്ദ്രൻ ഓടി വന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ പുറകിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. അപ്പൊ വേഗം തന്നെ അയാൾ എഴുന്നേറ്റിട്ട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ. ഈ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് നമ്മൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്ക് ഇതിന് നിബന്ധനവും നിയമവും ഒന്നുമില്ലേ? പിന്നെന്താ ഇയാൾ ഇത് പാലിക്കാത്തത്? മിസ്റ്റർ നീലന് എപ്പ വരുകയും പോവുകയും ചെയ്യാം. ഇയാളാരാ, വി ഐ പിയോ എന്ന് ചോദിച്ചു. അത് പാടില്ല. ദേ ഒരു ക്യാമ്പില് എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം, അത് എല്ലാവരും പാലിക്കുകയും ചെയ്യണം. നീലന് താമസിക്കാൻ ഇവിടെ മുറിയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീട്ടിൽ പോയി വരാനുള്ള അനുവാദം കൊടുത്തത്.
അത് ശരിയാണെന്നോ ഞാൻ ചോദിച്ചത്. എന്റെ വീടും ഇവിടെ അടുത്താണല്ലോ ഗുരുജി, എന്നിട്ടും ഞാനും ഈ ക്യാമ്പിലല്ലേ താമസിക്കുന്നത്. ക്യാമ്പിന് ക്യാമ്പിൻ്റെതായ കൾച്ചർ ഉണ്ട്, അതിനകത്ത് നിൽക്കണം എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ഇത് കേട്ട് മിണ്ടാതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെന്നു. ദേ ആ സുഹൃത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, ഇദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ് ഗുരുജി, തെറ്റ് എന്റേത് തന്നെയാ. അതുകൊണ്ട് ദേ ഇനിമേലിൽ ഞാൻ ഇത് ആവർത്തിക്കില്ല. അപ്പൊ ഇദ്ദേഹം, അതായത് ഗുരുജി, നേരെ എഴുന്നേറ്റ് വേഗ സ്പീഡിൽ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ കൂടെയുള്ള കുട്ടികളൊക്കെ എഴുന്നേറ്റ് വന്നു കേട്ടോ, എന്താ പ്രശ്നം എന്നോർത്തിട്ട്. ദേ അങ്ങനെയൊന്നും നീലൻ ചെയ്യണ്ട, നീലന് ക്യാമ്പ് ഡയറക്ടർ ഈ ഞാനാ, ഇവിടെ ഓരോരുത്തരും എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാ എന്ന് പറഞ്ഞു. ദേ അതുകൊണ്ട് ഈ നിൽക്കുന്ന നീലന്റെ മഹത്വം എന്താണെന്ന് ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ അറിയില്ല, എങ്കിൽ കേട്ടോ എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന ഈ ക്യാമ്പ് ഏറെക്കുറെ ഫ്രീ ആയിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആവശ്യമുള്ള ചെലവുകൾ നല്ലവരായ അഭ്യുദയകാംക്ഷികളിൽ നിന്ന് പിരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അതിലൊരാളാണ് നീലൻ. എന്തിനാ നമ്മൾ ഇവിടെ കഴിക്കുന്ന ഫുഡിന്റെ കാര്യമുണ്ടല്ലോ, അത് ഫുൾ ചെലവും വഹിക്കുന്നത് ദാ ഈ നിൽക്കുന്ന നീലനാണ് എന്ന് പറഞ്ഞു. ഇത് ആരോടും പറയരുതെന്ന് നീലൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അതെനിക്ക് തെറ്റിക്കേണ്ടി വന്നു, നീലൻ എന്നോട് ക്ഷമിക്കണം, പിന്നെ താൻ കാരണം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഓർഗനൈസേഷൻ നടത്തുന്ന ഒരു അനാഥ മന്ദിരത്തിലേക്ക് വലിയൊരു എമൗണ്ടും നീലൻ ഇപ്പോ ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ ഇങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളെ ക്യാമ്പിന്റെ നിയമങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു ഗുരുജി. എന്താ ഗുരുജി ഇതാ? ദേ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം മുടക്കുന്നത് വേറെ, നമ്മുടെ ഈ ക്യാമ്പ് അത് വേറെ, രണ്ടും രണ്ടായിട്ട് കാണണ്ടേ ഗുരുജി എന്ന് പറഞ്ഞ ഇന്ദ്രൻ. അപ്പൊ അതെ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഇനി വൈകി വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയി പോയത്, ക്ഷമിക്കണം, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്നോട് പറഞ്ഞു. അപ്പൊ അപ്പൊ കണ്ടോ, ഇതാണ് എളിമ എന്ന് പറയുന്നത്. എല്ലാവരും ആ എളിമ കണ്ടു വേണം പഠിക്കാനായിട്ട്. ഇതാണ് യഥാർത്ഥ മഹത്വം. Give give me a big clap എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ക്ലാപ്പ് അടിച്ചു. അപ്പൊ നോക്കുമ്പത്തേനും ഋതു മാത്രം അനങ്ങാതെ നിൽക്കുകയാണ്. ഇന്ദ്രനെ ശ്രദ്ധിച്ചു കേട്ടോ, എങ്കിലും വലിയ ഇതൊന്നും കൊടുത്തില്ല. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരുടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. മാഷെ ഞാൻ കണ്ടിരുന്നു. മാഷ് എന്താ എനിക്ക് സംസാരിച്ചിരിക്കാന്ന് പല്ലവിയോട് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
കോളേജിൽ തന്നെ തുടരണം എന്നാ മാഷിന്റെ അഭിപ്രായം. എന്താ തന്റെ അഭിപ്രായം? എന്താ തന്റെ തീരുമാനം എന്ന് ചോദിച്ചു. സേതുവേട്ടാ, അത് പിന്നെ സേതുവേട്ടന്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം അതെന്താന്ന് പറയണം, അതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. സേതുവേട്ടൻ കോളേജിൽ തന്നെ കളയ തുടരണം എന്നാണ് പറയുന്നതെങ്കിൽ ഞാനത് കളയുന്നില്ല. അതല്ല ജോലിക്ക് പോവണ്ടായി എന്നാണെങ്കിൽ ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. എങ്കിൽ എന്റെ അഭിപ്രായം മാഷിന്റെ അഭിപ്രായം തന്നെയാണ് എന്ന് പറഞ്ഞു സേതു. മറ്റൊന്നുമല്ല, പല്ലവി ജോലി രാജിവെക്കുന്നില്ല, അവിടെ തന്നെ ജോലിക്കുന്നു. ആ ഇന്ദ്രനെ പേടിച്ചോടാൻ ഞാനോ പല്ലവിയോ ഒരിക്കലും തയ്യാറുമല്ല. അതുകൊണ്ടാ. അല്ല, ഇന്ദ്രൻ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചാലോ? ഒരു കുഴപ്പവും അവൻ കാണിക്കില്ല, നമ്മളത് നേരിടും. എന്തിനാ ഇതുവരെ നേരിട്ടില്ലേ? തന്നെ കൊല്ലാൻ വരെ അവൻ ശ്രമിച്ചില്ലേ? ഇനിയും നമ്മൾ അവനെ നേരിടുക തന്നെ ചെല്ലും ചെയ്യും പല്ലവി. എന്തിനാ വെറുതെ നമ്മളതിനെ റിസ്ക് എടുക്കുന്നത്? അതെ, അതിൽ കൂടുതൽ അവൻ എന്ത് ചെയ്യാനാ? പിന്നെ ക്യാമ്പസില് താൻ മാത്രമൊന്നും അല്ലല്ലോ, ഞാനും ഉണ്ടാവും. സേതു അണ്ണോ? അതെങ്ങനെ വീണ്ടും ആ ക്യാൻറ്റീൻ തുടങ്ങാൻ പോകുന്നുണ്ടോ? ഏ, അതൊന്നുമില്ല. ഞാനായി പല്ലവീനെ രാവിലെ എന്റെ വണ്ടിയിലായിരിക്കും ജോലിക്ക് പോകുന്നത്, തിരിച്ചും എന്റെ കൂടെ തന്നെ. പിന്നെ ബാക്കി സമയങ്ങളിൽ എപ്പോഴും ഞാൻ ആ ക്യാമ്പസിൽ തന്നെ കാണും എന്ന് പറഞ്ഞു. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ നേരിടുന്നത് ഈ ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനുണ്ടാവും പല്ലവി, ഒന്നും കൊണ്ടും മേടിക്കണ്ട. അല്ല സേതുവേട്ടാ, അത്രയും നേരം സേതുവേട്ടൻ തനിച്ച് അത് വേണോ? വേണം. അതെ, ഉചിതമായ തീരുമാനമെടുക്കാനും ആ എടുത്ത തീരുമാനം പല്ലവിയെ കൊണ്ട് അനുസരിപ്പിക്കാനും മാഷ് എനിക്ക് അധികാരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ആ അവകാശം ഞാനങ്ങ് ഉപയോഗിക്ക എന്ന് പറഞ്ഞു. അതുകൊണ്ട് താനൊന്നും പറയണ്ട, നമ്മള് അതങ്ങ് തീരുമാനിക്കുന്നു. ഒരു ഇന്ദ്രനും നമ്മളെ ഒരിടത്തുനിന്നും ഒളിച്ചോടാൻ പറ്റില്ല. നമ്മളുടെ ജീവിതം നമ്മൾ തന്നെ തീരുമാനിക്കുന്നത് പോലെ ആയിരിക്കണം. അതിലിടപെടാൻ ഒരാൾക്കും ഒരധികാരം ഉണ്ടായിരിക്കില്ല. ശരി, സേതുവേട്ടൻ പറയുന്നത് പോലെ തന്നെ ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞു. എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ സേതുവേട്ടൻ ഒന്നും പറയാറില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാൻ അതനുസരിക്കും. ഇന്ദ്രൻ ഇന്ദ്രന്റെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മളുടെ ജോലി ചെയ്യും. കറക്റ്റ്. സമാധാനം വേണോ സർവനാശം വേണോ എന്നുള്ള അവകാശമൊക്കെ അത് ഇന്ദ്രൻ ഇരിക്കട്ടെ. എന്താ, അയാൾക്ക് എന്തും തീരുമാനിക്കാം. അയാൾ ആഗ്രഹിക്കുന്നത് അയാൾക്ക് കിട്ടും, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്കും. അതെ, അതാണ് നമ്മുടെ തീരുമാനം. അപ്പോ എന്തിനും ഞാനുണ്ട് കൂടെ എന്നുകൂടി സേതു പറഞ്ഞു. താൻ ധൈര്യമായിട്ടിരിക്കുക. അപ്പൊ രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് ഇന്ദ്രൻ കോളേജിലേക്ക് വരുന്നത്. അപ്പൊ സ്റ്റാഫുകളെല്ലാം ഇരിക്കുകയാണ്, ടീച്ചേഴ്സും സാറൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ദ്രൻ വന്നു അവിടെ ഇരുന്നു. അപ്പൊ അവിടെ ഇരുന്നു ടീച്ചർ ചോദിക്കുകയാണ്, അപ്പോ സാറ് വൈഫിൻ സാറിന്റെ വൈഫായിരുന്നല്ലേ പല്ലവി മിസ്? അതെ. എന്നിട്ടെന്താ ആ വിവരം ഇവിടെ ആരോടും പറയാതിരുന്നത്? എന്തിന്? ഞാൻ പാസ്റ്റിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, ഞാൻ ഫ്യൂച്ചറിൽ പ്രസന്റിലും മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോ ടീച്ചറോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ടല്ലേ സാർ ഇവിടെ ജോയിൻ ചെയ്തത്?
എന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. സാറേ, എനിക്ക് പല്ലവിയോട് ഒട്ടും പകയില്ലല്ലോ, പിന്നെ ഞാൻ എന്തിന് പ്രതികാരം ചെയ്യണം എന്ന് ചോദിച്ചു. പിന്നെ സാറ് പറയുന്നത് പോലെ എനിക്ക് പ്രതികാരം ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടെ വരണമെന്ന് നിർബന്ധമില്ലല്ലോ, ഉണ്ടോ? പറ. കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിലെ അപ്പീലിന് പോയാ പോരെ? അതില് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് വിട്ടുകളഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചേഴ്സിനെല്ലാം കയ്യിലെടുക്കാനായിട്ടാണ് ഇന്ദ്ര ശ്രമിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അതെ ഞാൻ ചെയ്യുന്നുണ്ടോ, ഞാനുമായിട്ട് ഒത്തുപോകണ്ട എന്ന് പല്ലവി തീരുമാനിച്ചു. നിങ്ങൾക്കറിയോ, ഒരു രാത്രി പോലും ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടില്ല എന്ന് നിങ്ങൾ കൂടി മനസ്സിലാക്കണം. ആ സാഹചര്യത്തിൽ എന്നിട്ട് പോലും ഞാന് പല്ലവിയോടുള്ള ഇഷ്ടം കൊണ്ട്, പല്ലവിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാന് പെട്ടെന്ന് പിരിയണം എന്നുള്ള ആവശ്യം സമ്മതിച്ചു കൊടുക്കാൻ എനിക്കായില്ല. സ്വാഭാവികമായിട്ടും ഞാൻ എതിർത്തു. അത്ര ഞാൻ ചെയ്തുള്ളൂ. കേസിൽ പല്ലവി ജയിച്ചു. അതോടെ ആ ചാപ്റ്റർ ക്ലോസ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇനി പല്ലവിക്ക് പല്ലവിക്ക് വഴി, എന്റെ വഴി. ഇഷ്ടമല്ലാത്തതുകൂടി ഞാൻ ആ വിധി അംഗീകരിച്ചു. പല്ലവിയോട് എനിക്കിപ്പോ ഒരു ദേഷ്യമില്ല. ഇത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാറേ. സാറ് പ്രതികാരം ചെയ്യാൻ വന്നിരിക്കുന്നു എന്നാ പല്ലവി ടീച്ചർ പറയുന്നത്. മിക്കവാറും ടീച്ചർ ഇവിടുത്തെ ജോലി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. എന്റെ സുനിൽ സാറേ, അതൊന്നും വേണ്ടാന്ന് പറയൂ. ഞാൻ വെറും രണ്ട് മാസത്തേക്ക് മാത്രം പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളാണ് ഞാൻ. അതിനുശേഷം ഞാനങ്ങ് പോകും. സത്യം പറഞ്ഞാല് ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം എന്റെ പെർഫ്യൂം അടിക്കാൻ പോലും തികയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എന്നെ പേടിച്ച ആരും ഇവിടുന്ന് പോണമെന്നില്ല എന്നൊക്കെ ഇയാളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത് പല്ലവിക്ക് ഇഷ്ടമായില്ല എങ്കിൽ പല്ലവി നേരിട്ട് എന്നോട് പറയട്ടെ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഈ സമയത്ത് അതല്ലേ അതിന്റെ ഒരു മര്യാദ ടീച്ചറെ. ഈ സമയത്താണ് പല്ലവി കയറി വരുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.